ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഒരു മേക്ക് ഓവർ വീഡിയോ ആണ്. നമ്മൾ വീട് മേടിച്ചപ്പോൾ ഏകദേശം പത്ത് പതിനാല് മാസമായി. അപ്പം നമ്മൾ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പെയിൻ്റൊക്കെ അടിച്ച് വലിയ എക്സ്ട്രാ സീനറിയോ കാര്യങ്ങളോ ഒന്നും പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കംപ്ലീറ്റ് ഒരു ചേഞ്ച് ഓവർ ചെയ്തു. അപ്പം ചേഞ്ച് ഓവർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പെയിൻറ്റോ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറോ ഒന്നും മാറ്റം വരുത്തിയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇച്ചിരി ആഡ് ഓൺ ചെയ്ത് ഇച്ചിരി നമ്മൾ സുന്ദരമാക്കി. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മെയിൻ ഡോറ് തുറന്നു വരുമ്പോഴത്തേനും ഹാൾവേ ആണ്. ഹാൾവേയിലോട്ട് കയറി വരുമ്പോഴേ നമ്മൾ ഇതുപോലെ ഇത് പ്രത്യേക രസം. നമ്മൾ ഇവിടുന്ന് ടി കെ മാക്സിന് മേടിച്ചാണ്. പക്ഷേ ഇത് മുഴുവൻ ഇന്ത്യൻ മെയ്ഡാണ്. അത് രസം. ഈ പ്ലാസ്റ്റിക് പൂവായിക്കോട്ടെ, ഇതിൻ്റെ പോട്ടായിക്കോട്ടെ, ഇതിൻ്റെ താഴത്തെ സ്റ്റാൻഡ് നമ്മൾ ടി കെ മാക്സിന് മേടിച്ചാണ്. നോക്കി അടിപൊളിയായിട്ട് പോട്ട്. അത് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വിൻഡോയുടെ സൈഡിൽ നമ്മൾ രണ്ട് മൂന്ന് ചെടികളും, ഇത് ഒറിജിനൽ ഓർക്കിഡാണ്, വൈറ്റ്. നമ്മൾ അത് അൽദിന്ന് മേടിച്ചാണ്. ഇതിൻ്റെ പുറത്തെ പോട്ട് അത് നമ്മൾ ബി ആൻഡ് ക്യൂന്ന് മേടിച്ചാണ്. ഇവിടെ ഒരു കണ്ണാടിയൊക്കെ. നമ്മൾ നേരെ വന്നതേക്കുന്നത് ലിവിങ്ങിലേക്കാണ്. നേരത്തെ ഈ ഭിത്തിയൊക്കെ ചുമ്മാ പ്ലെയിൻ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യമേ തന്നെ സീനറി മേടിച്ച്, ഇത് റേഞ്ചിലൊക്കെ മേടിച്ച സീനറിയാണ്. അടിപൊളി ഒരു ലുക്കിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അതപ്പം തന്നെ എടുത്തു. അതുപോലെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയും ഒരു നല്ല വലിയൊരു സീനറി വെച്ചു. ആദ്യം നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇവിടെ നമ്മൾ ഒരു റേഡിയോ, പിന്നെ ഡിഫ്യൂസർ, പിന്നെ ഒരു ചെടി, അങ്ങനെ ടി വിയുടെ താഴത്തെ ടേബിള് ക്രമീകരിച്ചു. മുകളിലോട്ട് നേരത്തെ ഇത് നമ്മൾ മൗണ്ട് പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ മൗണ്ട് കൊടുത്തു. ഇത് ഈ ഗ്ലോബ് ഇന്ത്യൻ മെയ്ഡാണ്. പലതും പല സ്ഥലത്തുനിന്ന് മേടിച്ചാണ്. ടി കെ മാ ടി കെ മാക്സിൽ മേടിച്ചാണ്, ഡല്ലമ്മിൽ മേടിച്ചാണ്. നമ്മൾ സെയിൻസ്ബറി, ഇത് B and M, Sainsbury, B and Q, J Y S K, അങ്ങനെ പല സ്ഥലത്തുനിന്ന് നമ്മൾ ഇത് മേടിച്ചത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇതുണ്ടോ, ഒരു അടിപൊളി ചെടി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ലോ ലൈറ്റ് മതി. വെള്ളപ്പോ രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ഒന്ന് വാട്ടർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സെയിൻസ്ബറിയിൽ നിന്ന് മേടിച്ച ചെടിയാണ്.
ഇതിൻ്റെ പോട്ട് നമ്മൾ ബി ആൻഡ് ക്യൂ എന്ന്, ഇതിൻ്റെ സ്റ്റാൻഡ് നമ്മൾ അൽഡിന്ന് മേടിച്ചാണ്. പലതും പല സ്ഥലത്തു നിന്നാണ് നമ്മൾ മേടിച്ചത്. ഇവിടെ നമ്മൾ ഒരു അതിനെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഗണത്തിൽപ്പെട്ടാണ്. പിന്നെ ഇവിടെ ഇസഡ് ഇസഡ് പ്ലാന്റ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചത്. അതുപോലെ ഏറ്റവും വെറൈറ്റി എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് ഈ സ്നേക്ക് പ്ലാന്റ്, അടിപൊളി നല്ല ഓജസ്സോടെ നോക്കി. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു സൈഡ് ബോർഡ്, ഇപ്രാവശ്യം സൈഡ് ബോർഡ് നമ്മൾ മേടിച്ചാണ്. സൈഡ് ബോർഡ് നമ്മൾ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ പെയിൻറ്റിംഗ് ഒന്നും സുഖമില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒന്ന് റീപെയിൻറ്റ് ചെയ്തു. മുകളിലത്തെ ഇച്ചിരി ഒരു ഗ്ലേസിങ്ങും കൊടുത്തു. അപ്പോൾ ഇച്ചിരി ലുക്കായി. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് പ്ലാസ്റ്റിക് ചെടി മേടിച്ചു, ഒരു സ്റ്റാച്ചു. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്നാ ലവ്ലി ഹോം എന്നുള്ള ഒരു ചെറിയ ബോർഡ് വെച്ചായിരുന്നു. അത് പറഞ്ഞു പോയി, പുതിയതൊരെണ്ണം ഉണ്ടാക്കി വെക്കണം. ഇത് ഇവിടെ വരുമ്പോഴത്തേനും നോക്കിയേ, ഒരു അടിപൊളി ഒരു മൂന്നടി പൊക്കമുള്ള കിഴങ്ങ് പോലുള്ള ചെടി. ഇത് നമ്മൾ ലിഡിലിൽ നിന്ന് മേടിച്ചാണ്. എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴും ഒന്ന് ചെറുതായിട്ട് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. ഉണ്ടോ? അതുപോലെ തന്നെ ഒരു ക്ലോക്ക് നമ്മളങ്ങ് ഡി ഐ വൈ ആക്കി. ജസ്റ്റ് നേരത്തെ കിടന്നൊരു പലകയാണ്, അത് നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ പുതിയൊരു ക്ലോക്ക് മേടിച്ച് അതിൻ്റെ സിസ്റ്റം ഇതിലോട്ട് കണക്ട് ചെയ്താണ്. ടോട്ടാലി രാത്രിയാകുമ്പോഴത്തേനും ഇതിപ്പോൾ പുറത്തുനിന്നുള്ള വെട്ടങ്ങൾ വരുമ്പോഴത്തേനും ആ അടി ലുക്കങ്ങ് കുറയുന്നു. എന്നാലും നോക്കി, ഒറ്റ ഫ്രെയിമിൽ വരുമ്പോഴത്തേനും ലുക്കായില്ലേ. ഇവിടെ പിന്നെ നമ്മൾ വലിയൊരു ഹോളി കമ്മ്യൂണിൻ്റെ ഫോട്ടോ വെച്ചു. അപ്പം ഒരു പത്തായിരം. പിന്നെ ബാക്കി നമ്മൾ എല്ലാ റൂമിലും ഇതുപോലെ തന്നെ ബെഡ് സൈഡിൻ്റെ നമ്മുടെ ഹെഡിൻ്റെ മുകളിൽ ഇതുപോലെ ഫ്രെയിം വെച്ചു. നമ്മളെല്ലാം കൂടെ ഒരു ആയിരം പൗണ്ട് നമ്മൾ അടിപൊളിയായിട്ട് മേക്ക് ഓവർ ചെയ്തു. ഇത് നമ്മൾ ജസ്റ്റ് നമ്മൾ ഒരു പാ ഇട്ടെന്നേ ഉള്ളൂ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെരുപ്പ് വീട്ടിലകത്ത് ഉപയോഗിക്കും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ചവിട്ടി ഈ താഴത്തെ കാർപ്പറ്റ് കളയുണ്ടല്ലോ ഓർത്ത്. പിന്നെ കോഫി ടേബിള് വെക്കാതെ തന്നെ വെച്ച് നമുക്ക് ആർക്കും താല്പര്യം, ഓടി പെട്ടെന്ന് ഇരിക്കണം. അത് തന്നെയല്ലേ ഇത് മുന്നോട്ട് നീ നീക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കോഫി ടേബിൾ അപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട വരും. അതുകൊണ്ട് നമ്മൾ കോഫി ടേബിൾ വേണ്ടെന്ന് വെച്ചത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.